ലോകത്തെമ്പാട് നിന്നും പായ്ക്കപ്പലുകൾ തേടി വന്നിരുന്ന പുരാതന തുറമുഖമായിരുന്നു വിഴിഞ്ഞം. ചരിത്രത്തിലെവിടെയോ അത് മാഞ്ഞുപോയി. ഏറെക്കാലം പോരടിച്ച് ആ തുറമുഖം ഇപ്പോൾ നമ്മൾ പുനർനിർമ്മിച്ചിരിക്കുന്നു. കേരളത്തിന്റെ മാത്രമല്ല, രാജ്യത്തിന്റെ തന്നെ ജാതകം മാറ്റി എഴുതാനുള്ള കരുത്തുണ്ട് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്. ആഗോള കപ്പൽ ചാലിന് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ തുറമുഖം, രാജ്യത്തെ ആദ്യത്തെ മദർ പോർട്ട്, ലോകത്തിലെ ഏതു വലിയ ചരക്ക് കപ്പലുകൾക്കും നങ്കൂരമിടാൻ കഴിയുന്ന ട്രാൻസ്ഷിപ്മെന്റ്. അന്താരാഷ്ട്ര വാണിജ്യ ഭൂപടത്തിൽ ഇനി ഇന്ത്യക്കും സ്ഥാനം. വിദേശ തുറമുഖങ്ങളിൽ ചിലവഴിച്ചിരുന്ന കോടിക്കണക്കിന് രൂപ രാജ്യത്തിനു ലാഭം. ഇന്ത്യയുടെ പുരോഗതിക്ക് കേരളത്തിന്റെ സംഭാവനയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ വിപുലമായ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് കേരള സർക്കാർ. ചരക്കു ഗതാഗതം അനായാസമായി നടക്കാൻ തുറമുഖത്ത് നിന്ന് ദേശീയപാതയിലേക്ക് 4 വരി റോഡ്, ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഭൂഗർഭ റെയിൽപാത, വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെ ഔട്ടർ റിംഗ് റോഡ്, 79 കിലോമീറ്റർ ദൂരത്തിൽ ഇരുഭാഗങ്ങളിലുമായി 5 കിലോമീറ്റർ ചുറ്റളവിൽ വ്യവസായ പാർക്കുകൾ, വിജ്ഞാന കേന്ദ്രങ്ങൾ, അമ്യൂസ്മെന്റ് സെന്ററുകൾ തുടങ്ങി നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന വികസന സാധ്യതകളുടെ നവലോകം. ജനങ്ങളുടെ ആവേശമാണ്, നാടിന്റെ ഭാവിയാണ്. കാലം നമുക്കായി കാത്തുവച്ചതാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം.